കേരളത്തിന് അനുവദിച്ച മൂന്നാം വന്ദേ ഭാരത് വൈകാതെ സർവീസ് ആരംഭിച്ചേക്കും. മൂന്നാം വന്ദേ ഭാരത് റേക്ക് കൊല്ലത്ത് എത്തിച്ചിട്ട് ആഴ്ചകൾ കഴിഞ്ഞെങ്കിലും ഇതുവരെയും സർവീസ് ആരംഭിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ഫ്ളാഗ് ഓഫ് ചടങ്ങിനുള്ള പരിമിതിയായിരുന്നു ഇതിൽ പ്രധാനമായും ഉയർത്തിക്കാട്ടപ്പെട്ടത്. തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം കഴിഞ്ഞ് പുതിയ സർക്കാർ അധികാരമേൽക്കാനൊരുങ്ങുന്ന സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ ഉടൻ തീരുമാനം ഉണ്ടായേക്കും. മൂന്നാം എൻ ഡി എ സർക്കാർ അധികാരമേൽക്കുന്നതിനോടനുബന്ധിച്ച് തന്നെ കേരളത്തിന് സമ്മാനമായി മൂന്നാം വന്ദേ ഭാരത് സർവീസ് ആരംഭിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആദ്യമായി ബി ജെ പിക്ക് കേരളത്തിൽ നിന്നൊരു സീറ്റ് ലഭിച്ച ഘട്ടം കൂടിയാണിത്. മൂന്നാം മോദി സർക്കാർ അധികാരമേൽക്കുമ്പോൾ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകാൻ സാധ്യത ഏറെയാണ്. അങ്ങനെ വരുമ്പോൾ ബി ജെ പിക്ക് എം പിയെ നൽകിയ കേരളത്തിനുള്ള ആദ്യ സമ്മാനമായി തന്നെ ബി ജെ പിക്ക് ഇത് ഉയർത്തിക്കാട്ടാനാകും. നേരത്തെയുള്ള റിപ്പോർട്ടുകൾ പോലെ എറണാകുളം ബാംഗ്ലൂരു റൂട്ടിൽ തന്നെയാകും പുതിയ വന്ദേ ഭാരത് സർവീസ് നടത്തുക. കേരളത്തിൽ ആദ്യ വന്ദേ ഭാരത് എത്തുമ്പോൾ മുതൽ സർവീസിനായി ഉയർന്നുകേട്ട റൂട്ടുകളിൽ ഒന്നായിരുന്നു എറണാകുളം ബാംഗ്ലൂരു. ഇത്തവണ മറ്റു പല റൂട്ടുകളിലും ചർച്ചയായിരുന്നെങ്കിലും എറണാകുളം ബാംഗ്ലൂരുവിന് തന്നെയാണ് സാധ്യത. എറണാകുളം ബാംഗ്ലൂരു സർവീസിനെ കുറിച്ച് റെയിൽവേയുടെ ഭാഗത്തു നിന്ന് ഔദ്യോഗിക സ്ഥിരീകരണം നൽകിയിട്ടില്ല. കേരളത്തിലെ ജനങ്ങൾക്കെന്ന പോലെ കർണാടകയ്ക്കും ഈ സർവീസ് ഏറെ ഗുണം ചെയ്യും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ നേട്ടമുണ്ടാക്കിയ ബി ജെ പിക്ക് ബംഗളൂരു നഗരത്തിലേക്ക് പുതിയ വന്ദേ ഭാരത് സർവീസ് ആരംഭിക്കുന്നത് എവിടെയും നേട്ടമാകും. എറണാകുളത്ത് നിന്ന് ബാംഗ്ലൂരുവിലേക്ക് ഒൻപത് മണിക്കൂറിനുള്ളിൽ എത്താൻ സാധിക്കുന്ന രീതിയിലാണ് സർവീസ് ഷെഡ്യൂൾ ചെയ്യുന്നത്. സമയക്രമം സംബന്ധിച്ച വിവരങ്ങൾ റെയിൽവേ പുറത്തുവിടും. നിലവിൽ രണ്ട് വന്ദേ ഭാരത് എക്സ്പ്രസുകളാണ് കേരളത്തിൽ സർവീസ് നടത്തുന്നത്. തിരുവനന്തപുരം, കാസർഗോഡ്, മംഗലാപുരം, തിരുവനന്തപുരം റൂട്ടുകളിലേക്കാണ് ഇവ. ഗോവ ബാംഗ്ലൂരു വന്ദേ ഭാരത് കേരളത്തിലേക്ക് നീട്ടുമെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും ഇതുവരെയും ഉത്തരവിറങ്ങിയിട്ടില്ല. വികസനത്തിന് രാജ്യത്തും സംസ്ഥാനത്തും ബി ജെ പി ഭരണമെന്ന മുദ്രാവാക്യത്തിലൂന്നി പത്ത് വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ നേരിട്ട മോദി മൂന്നാം തവണയും രാജ്യം ഭരിക്കുക ശരിക്കും ഇരട്ട എഞ്ചിന്റെ ശക്തിയിൽ. എൻ ഡി എയിൽ പതിനാറ് സീറ്റുള്ള ചന്ദ്രബാബു നായിഡുവിനെ ടി ഡി പി പന്ത്രണ്ട് സീറ്റുള്ള നിതീഷ് കുമാറിന്റെ ജെ ഡി യു എന്നിവയാകും മുന്നണിയിലെ ഇരട്ട എഞ്ചിൻ. ഈ ഇരട്ട എഞ്ചിനുകളെ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുക എന്നതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ജയപരാജയങ്ങളുടെ വിലയിരുത്തലുകൾക്കിടയിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ എൻ ഡി എക്കും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ സഖ്യവും കൂടിയാലോചനകളും ചർച്ചകളും ആരംഭിച്ചു. സഖ്യകക്ഷികളുടെ പിന്തുണ ഉറപ്പിച്ച് മൂന്നാം സർക്കാർ രൂപവൽക്കരണത്തിനുള്ള നടപടികളുമായി മുന്നോട്ടു പോകാൻ പ്രധാനമന്ത്രിയുടെ വസതിയിൽ ചേർന്ന എൻ ഡി എ തീരുമാനിച്ചു. സഖ്യത്തിന്റെ നേതാവായി യോഗം നരേന്ദ്രമോദിയെ ഏകകണ്ഠേന തെരഞ്ഞെടുത്തു. വെള്ളിയാഴ്ച എൻ ഡി എ ലോക്സഭാ അംഗങ്ങളുടെ യോഗം ഡൽഹിയിൽ ചേർന്ന് മോദിയെ പാർലമെന്ററി നേതാവായി തിരഞ്ഞെടുക്കും. തുടർന്ന് മോദിയും സഖ്യകക്ഷികളും നേതാക്കളും രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കണ്ട് സർക്കാർ രൂപവത്കരണത്തിന് അവകാശവാദം ഉന്നയിക്കും. സത്യപ്രതിജ്ഞ ശനിയാഴ്ച രാത്രി എട്ടിന് നടക്കുമെന്നാണ് സൂചന. രാഷ്ട്രപതി ഭവനിൽ ഒരുക്കങ്ങൾ ആരംഭിച്ചു. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന കേവല ഭൂരിപക്ഷം ഒരു പാർട്ടിയും നേടാത്ത സാഹചര്യത്തിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷി എന്ന നിലയിൽ മന്ത്രിസഭാ രൂപവത്കരണത്തിന് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുള്ള ബി ജെ പി ആയിരിക്കും രാഷ്ട്രപതി ആദ്യം ക്ഷണിക്കുക. പാർട്ടികളുടെ പിന്തുണ രേഖാമൂലം ഉറപ്പു നൽകുന്ന കത്തുകൾ രാഷ്ട്രപതിക്ക് കൈമാറിക്കൊണ്ടായിരിക്കും കക്ഷി നേതാവ് മന്ത്രിസഭാ രൂപവത്കരണത്തിനുള്ള അവകാശവാദം ഉന്നയിക്കുക. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റാണ് എൻ ഡി എ നേടിയത്. ചില സ്വതന്ത്രരുടെ പിന്തുണയും തേടുന്നുണ്ട്. ബുധനാഴ്ച പതിനൊന്ന് മുപ്പതിന് രണ്ടാം മോദി മന്ത്രിസഭയുടെ അവസാന യോഗം മന്ത്രിസഭയുടെ രാജി സമർപ്പിക്കാനും പതിനേഴാം ലോക്സഭ പിരിച്ചുവിടാൻ രാഷ്ട്രപതിയോട് ശുപാർശ ചെയ്യാനും തീരുമാനിച്ചു. പ്രധാനമന്ത്രി ഒന്ന് അൻപതിന് രാഷ്ട്രപതി ഭവനിലെത്തി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കണ്ട് കത്ത് കൈമാറി. രാജി സ്വീകരിച്ച രാഷ്ട്രപതി ലോക്സഭ പിരിച്ചുവിടാൻ ഉത്തരവും നൽകി. പുതിയ മന്ത്രിസഭ അധികാരമേൽക്കും വരെ തുടരാൻ മോദിയോട് അഭ്യർത്ഥിച്ചു.